നമ്മളെ നാടിൻ്റെ ഒരു അവസ്ഥ, പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഞാനീ കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഒരു സമയം ഒരു 9:45 10 മണിക്കകത്തായിട്ടുള്ളൂ. അപ്പം നമ്മുടെ നാട്ടിൽ നടന്നൊരു മോഷണത്തിൻ്റെ ഒരു ശ്രമമാണ്. അതായത് കണ്ടോ, വണ്ടികളൊക്കെ പോവുകയാണ്. അപ്പോൾ വീട്ടുകാരും അകത്തിരിക്കുന്ന സമയത്താണ് ഇവർ വരുന്നതും ഇവരിത് ചെയ്യുന്നതും. CCTV ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഹെൽമെറ്റ് വെച്ച് വളരെ വെൽ പ്രിപ്പയർഡായിട്ട് വരുന്ന ആൾക്കാരാണ്. ഇതിനെ അവരെ പിടിച്ചോ ഇല്ലെന്ന കാര്യങ്ങളെ പറ്റി പിന്നീടുള്ള കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. പിടിച്ചിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഇപ്പം കിട്ടിയ അറിവ്. സോ ഇതുവരെ പിടിച്ചിട്ടില്ല. ഇതാണ് അവസ്ഥ എന്ന് പറയുന്നത്. വ്യക്തമായ ധാരണയുണ്ട്, ഇവിടെ CCTV ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഹെൽമെറ്റൊക്കെ വെച്ചിട്ടാണ് വന്നത്. രണ്ട് പേരാണ് ഈ ശ്രമം നടത്തിയത്. ഇതിൻ്റെ ബാക്കിലൊരു വീടുണ്ട്, അവിടെയാണ് ഇവർ താമസിക്കുന്നത്. അപ്പം അവരിലേക്ക് എത്തി നോക്കുന്നു, എല്ലാം കൃത്യമായി നോക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പം CCTV മാത്രം വെച്ചിട്ട് കാര്യമില്ല. ഇനി മുതൽ CCTVയിൽ അലാറവും ഇവരെ ട്രാപ്പ് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങളും, ഒന്നുമില്ലെങ്കിലും പെപ്പർ സ്പ്രേയോ അല്ലെങ്കിൽ ഗ്രനേഡ് കണക്കുള്ള എന്തെങ്കിലും സാധനങ്ങൾ ഇവർ നിൽക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഓണാവുകയോ അല്ലെങ്കിൽ ഗേറ്റ് വെച്ച് ടോട്ടലി ലോക്കാക്കി ഇടുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംവിധാനങ്ങൾ വന്നാൽ മാത്രമേ ഇനി കാര്യമുള്ളൂ. കാരണം CCTVയിൽ ശരിക്കും ഇങ്ങനെ ഒരാൾ വന്ന് നിന്നാൽ അറിയത്തുപോലുമില്ല, ആരാണെന്ന് പോലും അറിയത്തില്ല, ആണാണോ പെണ്ണാണെന്ന് പോലും അറിയത്തില്ല. അപ്പം ഇതാണ് അവസ്ഥ എന്ന് പറയുന്നത്. നമ്മൾ CCTVയുടെ അത്യാവശ്യകതയെ ഇത് ശരിക്കും പറഞ്ഞ് വെക്കുന്നുണ്ട്. കാരണം നമുക്കറിയാം ഇവരുടെ കാലം ഒരുപാട് മാറി, നല്ല നല്ല രീതിയിൽ ഇപ്പം എല്ലാത്തിനെയും പറ്റിച്ചുകൊണ്ട് ആണ് ഇവരെല്ലാവരും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ CCTV എന്ന് അവർക്കൊരു വിഷയമല്ല. ഇപ്പോൾ ഇവർ വരുന്ന പലതരം വീഡിയോസാണ് മുമ്പിൽ കണ്ടത്. രണ്ട് പേരാണ് ഇവർ ടോട്ടലി ഉണ്ടായിരുന്നത്. അവർ പറയുന്നത് കേട്ടതാണ്, തമിഴ്നാട് സ്വദേശികളാണെന്നാണെന്നാണ് പറയുന്നത്. കേരളത്തിലുള്ളവരല്ല എന്നൊരു സംസാരമുണ്ട്. അത് എത്രത്തോളം സത്യമാണോന്ന് അറിയത്തില്ല. ശരിക്കും തെങ്കാശി വളരെ അടുത്താണ് നമുക്ക്. അപ്പം അവിടെ നിന്ന് വരാനുള്ള ചാൻസും ഉണ്ട്. അങ്ങനെ ചെയ്തിട്ടങ്ങ് പോയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. എല്ലാ ടൂൾസും എന്തൊക്കെയോ ടൂൾസൊക്കെ ആയിട്ടാണ് വരുന്നത്. നാടിൻ്റെ ഒരു അവസ്ഥയോ ഒന്നും പറയാനില്ല. അപ്പം എല്ലാവരും ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. ആരെങ്കിലും വീട്ടിൽ CCTV വെക്കുക, അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള പട്ടിയെ വളർത്തുക.